കർണാടകയിലെ ഷിരൂരിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എത്രത്തോളം ഭയാനകരമായിരുന്നു എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാത്ത ആ സംഭവ സ്ഥലത്തു നിന്ന് ഒരുപാട് ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു അവിടുത്തെ ഒരു മണ്ണിടിച്ചിൽ. അവസാനമായി മാൽപേ, ഈശ്വർ മാൽപേ വരുന്നു, മുങ്ങുന്നു, തെരച്ചിൽ നടത്തുന്നു, പരാജയപ്പെടുന്നു. ഒന്നും കാണാൻ പറ്റാതാവാതെ പുഴയുടെ കുത്തൊഴുക്കും അതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായിട്ട് അതും നിർത്തിവെക്കുന്നു. നമ്മളൊക്കെ നിരാശയിലാണ്, നമ്മളൊക്കെ ഒരുപാട് സങ്കടത്തിലാണ്. നമ്മുടെ പ്രിയ സഹോദരൻ അർജുനു വേണ്ടിയുള്ള തെരച്ചിലൊക്കെ നിർത്തിവെച്ചിട്ടുണ്ട് താൽക്കാലികമായിട്ട്. ഇനി വെള്ളം തെളിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണിക്കാം. സ്കിപ്പ് ചെയ്യരുത്, കാര്യങ്ങൾ മനസ്സിലാക്കുക, വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. നമ്മളൊക്കെ ആ പുഴേൻ്റെ മറുകരയിൽ നിന്നും അതുപോലെ തന്നെ വളരെ വിദൂരത്തു നിന്നുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. കേവലം ഒരു ചെറിയൊരു മണ്ണിടിച്ചിലല്ല, ശരിക്കും ഭയാനകരമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലാണ് അവിടെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് നമ്മൾ അർജുൻ്റെ ലോറി, മറ്റു ലോറികളൊക്കെ പറഞ്ഞു. ആ ലോറിനേക്കാളും വലിപ്പത്തിലുള്ള പാറക്കല്ലുകളാണ് ആ മലയിൽ നിന്ന് ഇടിഞ്ഞ് വീണിട്ടുള്ളത്. ശരിക്ക് ആ ലക്ഷ്മണൻ്റെ ചായക്കടക്ക് മുന്നിലുള്ള ആ ചായക്കടയും അതിനോടനുബന്ധിച്ചുള്ള രണ്ട് ആൽമരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ആൽമരങ്ങളൊക്കെ പാടെ പിഴുതെറിഞ്ഞ് പോയേക്കാണ്. നമ്മളെ ലക്ഷ്മണൻ്റെ നായയാണ് കേട്ടോ. പിന്നെ ആ നായ അദ്ദേഹത്തിൻ്റെ യജമാനെ തിരഞ്ഞ് നടക്കുകയാണ്. ഓരോരോ മണ്ണ്, എന്താ പറയുക, JCBയുടെ മണ്ണ് മാന്തുമ്പോഴും അത് അങ്ങോട്ട് വന്നിട്ട് മണം പിടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. വളരെ സങ്കടകരമാണ്. ഈ ഒരു പാറക്കല്ലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ, കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലോ ആയിട്ട് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ അത് വിവരിച്ചു എന്നുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു മണ്ണ് ഇത്രത്തോളം വന്നിട്ട് ഈ ഒരു ചായക്കടയും അതുപോലെ തന്നെ അവിടെയുള്ള വാഹനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ച് മാറ്റിയിട്ട് പോയി എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. പിന്നെ ഇനിയും മണ്ണുകൾ മാന്തി ഒഴിവാക്കാനുണ്ട്, മണ്ണെടുത്ത് മാറ്റാനുണ്ട്. നിങ്ങൾക്ക് ഹൈവേ കാണുന്നുണ്ടാവും, അതിൻ്റെ അപ്പുറമായിട്ട് നിങ്ങൾക്ക് അപ്പുറത്ത് പുഴയും കാണുന്നുണ്ടാവും. അത്രയും വലിയ മൺകൂന വന്നിട്ടാണ് നമുക്ക് പുഴയിലേക്ക് പതിച്ചിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, അറിയാവുന്ന കാര്യം. പക്ഷേ ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അടുത്തുനിന്ന് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊക്കെ വിലയിരുത്തുന്ന പോലെയുള്ളൊരു മണ്ണിടിച്ചിലല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം ഈ വീഡിയോ മറ്റൊരാളുടെ നിന്ന് കിട്ടിയപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കിടക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് വിശദമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പക്ഷേ ഇത്രത്തോളം വലിയൊരു മണ്ണിടിച്ചിൽ വരുമ്പോൾ ആ ഒരു 40 ടണ്ണുള്ള ഭാരമുള്ള ലോറി ഒന്നും അല്ലാതെ ആയിട്ടുണ്ടാവും.
നമുക്ക് സങ്കടമുണ്ട്, അല്ലെങ്കിൽ വിഷമങ്ങളുണ്ട്, എല്ലാം അറിയാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സത്യങ്ങൾ കണ്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത്രത്തോളം വലിയൊരു മണ്ണിടിച്ചിലാണ് അവിടെ നടന്നിട്ടുള്ളതെന്നും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നിങ്ങൾ അങ്ങേക്കര, അതായത് പുഴയുടെ അങ്ങേക്കര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ ദൃശ്യങ്ങൾ. എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടാൽ മനസ്സിലാവും കാര്യങ്ങൾ. ആ ഒരു സമയത്താണ് ഈ ഒരു പിന്നെ ടാങ്കർ ലോറികൾ അതുപോലെ തന്നെ ഗ്യാസ് വണ്ടികളൊക്കെ പുഴയിലേക്ക് എത്തുന്നതും ഈ ഒരു കല്ലിലൊക്കെ തട്ടിയിട്ട് ഒരു പക്ഷേ പലരും പറഞ്ഞു കേട്ടു, ഈ വാഹനത്തിനൊന്നും സംഭവിക്കില്ല, ലോറിക്കൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല, ഭാരത് ബെൻസാണ്. എത്ര വലിയ ഭാരത് ബെൻസായാലും മെർസിഡസ് ബെൻസാണെങ്കിലും ഈ ഒരു ഇത്രയും വലിയ പാറക്കല്ലുകൾ വന്നപ്പോൾ ഒരു പക്ഷേ വണ്ടിയുടെ ക്യാബിനൊക്കെ തകരാൻ സാധ്യതയുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ടാങ്കർ ലോറിയും പൊട്ടിയിട്ട് ലീക്കാവാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടാവും. അതേ സമയത്താണ് ഈ 33 kV എന്ന് പറഞ്ഞിട്ട് ഹെവി വോൾട്ടേജ് ഇല്ല, ന്യൂട്രൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. 3 ഫേസുകളാണ് അത് വന്നിട്ട് പുഴയിലേക്ക് വീഴുന്നതും അവിടെ ഭയാനകരമായിട്ടുള്ള ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ നടന്ന വീഡിയോസൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. ആ ഒരു സ്ത്രീ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയെന്ന്. ആ ഒരു സമയം ഒരു 10 സെക്കൻഡ് പുഴയിലെ വെള്ളം നിശ്ചലമായിട്ടുണ്ട്. നിശ്ചലമാകാൻ തന്നെ ആ ഒരു ഇത് നടക്കുന്ന സമയത്ത്. പിന്നെ എത്രത്തോളം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞു അങ്ങേക്കരയിലേക്ക് സുനാമിയാണ്, സുനാമി പോലെ വെള്ളം തെറിച്ച് ചെന്നതാണ് ഇത്രത്തോളം മണ്ണ് ചെന്നപ്പോൾ. 250-300 മീറ്റർ വീതിയുള്ളൊരു പുഴയുടെ അങ്ങേക്കരയിലേക്ക് ഇവിടുന്ന് എത്രത്തോളം പിന്നെ എന്താ പറയുക മണ്ണ് ചെന്നാലും അപ്പുറം അങ്ങേക്കരയിലേക്ക് വെള്ളമടിച്ചിട്ട് ചിലപ്പോൾ വീടുകളൊക്കെ നശിക്കാനും ചെറുതായിട്ട് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. എല്ലാവരും സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയും ഫോഴ്സിൽ വന്നിട്ട്, അതായത് 10-20 മീറ്ററോളം ഉയരത്തിൽ വെള്ളം പിന്നെ എന്താ പറയുക ഉയരത്തിൽ പൊന്തി വരാനും പൊങ്ങി വരാനും അതുപോലെ തന്നെ ഈ വീടുകളൊക്കെ ഇത്രത്തോളം 5-6 വീടുകൾ നാമാവിശേഷമാവാനും കാരണമായി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റണില്ല. ആ ഒരു സ്ത്രീ പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടതാണ്, ഒരിക്കൽ കണ്ടതാണ് കേട്ടോ. ഈ ഒരു പിന്നെ മലമുകളിലേക്ക് വരെ വെള്ളം കയറി എന്നാണ് പറയുന്നത് ആ സ്ത്രീ. അവരുടെ ഭാഷയിലാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ കാണിച്ചതാണ്. പക്ഷേ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കാൻ വേണ്ടി പറയാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഈ തെങ്ങിൻ്റെ ഓലകൾ, അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ താഴെ ഭാഗത്തായിട്ട് അതിൻ്റെ മുരട്ടിലായിട്ട് കാണുന്ന ഇത്തരം പാടുകൾ, ഈ കല്ലുകളൊക്കെ തെറിച്ച് വന്നിട്ട് സംഭവിച്ചിട്ടുള്ളതാണ് ആ വീടുകളൊക്കെ തകർന്നു പോയത്. ഞാൻ ഒരു വട്ടം കൂടി പറയാൻ കാരണം, ഒരുപാട് ആളുകൾ നിസ്സാരവൽക്കരിച്ച് നമ്മളെ പുച്ഛിക്കുന്നൊക്കെ അതൊക്കെ കണ്ടു. നമുക്ക് യുക്തിക്ക് നിരക്കാവുന്നതല്ല ഈ ഒരു സംഗതികൾ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ പുഴയുടെ അരികിലായിട്ടുള്ള ഈ കല്ലുകൾ ഇത്രത്തോളം ഫോഴ്സിൽ വന്നിട്ട് അടിച്ചിട്ട് ഈ തെങ്ങുകളൊക്കെ മുറിഞ്ഞ് പോവുക എന്നുള്ളത് വളരെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ എന്തോ ഒരു ഫോഴ്സാണ് നടന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഇത്തരം അപകട സമയത്ത് പിന്നെ ഇപ്പോൾ അവിടെ തെരച്ചിൽ നിർത്തി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മളൊക്കെ അവർ പറഞ്ഞത് അതിൻ്റെ സത്യം, അവർ പരമാവധി ശ്രമിച്ചു. അവസാനം ഏറ്റവും വലിയ മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള സ്കൂബ ഡൈവിംഗ് ഒക്കെ നടത്താൻ പറ്റിയിട്ടുള്ള പിന്നെ ഈശ്വർ മാൽപെ വന്നു. കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തിന് കഴിയുന്ന വിധത്തിൽ അദ്ദേഹം മുങ്ങി. ഒരു പ്രാവശ്യം കയറ് പൊട്ടിയിട്ട് പിന്നെ സൈന്യം രക്ഷപ്പെടുത്തി. അപ്പോൾ ഇത്രത്തോളമൊക്കെ അവിടെ സംഭവിച്ചു. അവർക്ക് കഴിയുന്ന പരമാവധിയൊക്കെ ശ്രമിച്ചു. അത്രയും കലങ്ങിയിട്ടുള്ള വെള്ളമാണ്. അതുപോലെ തന്നെ അതിനടിയിൽ ഈ മരങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ടാങ്കറിൻ്റെ അവശിഷ്ടങ്ങൾ, അതുപോലെ പിന്നെ മറ്റു കല്ലുകൾ, മണ്ണുകൾ, ഇതൊക്കെ ഉണ്ട്. വലിയ വലിയ പാറക്കഷ്ണങ്ങൾ പുഴയിലുണ്ട്. ആ ഒരു സമയത്താണ് അവർക്ക് കഴിയാതെ പോയത്, അത് അല്ലെങ്കിൽ അവർ നിർത്തിവെക്കേണ്ടി വന്നത്. ഇനിയൊരു പക്ഷേ വെള്ളം അത് ആഗസ്റ്റോട് കൂടിയിട്ട് അടുത്ത മാസത്തോട് കൂടിയിട്ട് വെള്ളം ഇറങ്ങാനും അതുപോലെ തന്നെ കുത്തൊഴുക്ക് കുറയാനും പിന്നെ കാലാവസ്ഥ പ്രതികൂലമെന്ന് പറഞ്ഞു അത്ര ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ എടുത്തു ചാടാൻ തയ്യാറായിട്ടില്ലാത്തതും നേവി തിരിഞ്ഞു പോകാനുള്ളതായിട്ടുള്ള കാരണങ്ങളും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാൻ വേറൊരു ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പിന്നെ ലക്ഷ്മണൻ്റെ ചായക്കടയും അതുപോലെ തന്നെ അവിടെ നിർത്തിയിട്ട വാഹനങ്ങളും. ആ ചായക്കട നിർത്തിയിടുന്ന സ്ഥലത്ത് രണ്ട് ആൽമരങ്ങൾ കാണുന്നുണ്ട്. ആ ആൽമരങ്ങൾ പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് പിന്നെ പിഴുതെറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാനിത് വീഡിയോ കാണിച്ചതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആ പിന്നെ അവിടെ ഉണ്ടായിട്ടുള്ള നമ്മൾ അടുത്തുനിന്നുള്ള ദൃശ്യങ്ങൾ ഇത്രയും ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ കണ്ടത് പുഴേൻ്റെ അക്കരയായിട്ടും അതുപോലെ തന്നെ മീറ്ററുകൾക്ക് കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്നൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ലോങ് സൈറ്റ് വീഡിയോകളായിരുന്നു. പക്ഷേ ഇത്തരം വലിയ പാറക്കല്ലുകൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ഒലിച്ചു വന്നിട്ടുണ്ട്, ഈ ഒരു പുഴയിലേക്ക് ചാടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ഒരിക്കലും പിന്നെ arjunlorry, പിന്നെ അത് മാത്രമല്ല, ആ ഒരു അപകടം നടന്നതിൻ്റെ ശേഷം 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ 4 ദിവസമായിട്ട് അവർ ഹൈവേ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണുകൾ നീക്കിയിട്ടുള്ളത് ഈ പുഴയിലേക്കും ഈ ഒരു പുഴയുടെ സൈഡിലേക്കാണ്. നമുക്ക് എല്ലാ നിഗമനങ്ങളും ഒരു പക്ഷേ ശരിയായിരിക്കാം. അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് പറയാനുള്ളത്.